എല്ലാവർക്കും എക്സലൻ്റ് അക്കാദമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിനായക ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. എല്ലാവരും ഞങ്ങൾ ഗണപതി ഹോമം ചെയ്യുന്നു, ഫലമൊന്നും ലഭിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഹോമങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റേതായ വിധിപ്രകാരം ചെയ്തില്ലെങ്കിൽ ഫലം ലഭിക്കില്ല എന്ന് ആദ്യമേ തന്നെ അറിയുക. നമ്മുടെ ശരീരം അതുമായി താദാത്മ്യം പ്രാപിച്ചുവെങ്കിൽ മാത്രമേ ഫലസിദ്ധി ലഭിക്കുകയുള്ളൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ തുടർ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഈ ഉദ്യമത്തെ പ്രോത്സാഹിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഗണപതി ഭഗവാന്റെ സുപ്രധാന ദിവസമാണ് ഗണേശ ചതുർത്ഥി അഥവാ വിനായക ചതുർത്ഥി. ഈ ദിവസം നമ്മുടെ ഗ്രാമക്ഷേത്രത്തിലോ കുടുംബക്ഷേത്രത്തിലോ ഗണപതി ഭഗവാന് ഗണപതി ഹോമം, മുക്കുറ്റി പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, നിവേദ്യങ്ങൾ ഇവ സമർപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. 9 ദിവസത്തെ വ്രതമെടുത്ത് വിനായക ചതുർത്ഥി ദിവസം ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തുകയും അതിൽ പങ്കുകൊള്ളുകയും അടുത്ത വിനായക ചതുർത്ഥി വരെ ഇപ്രകാരത്തിൽ എല്ലാ മാസത്തിലെയും ചതുർത്ഥി നാളിൽ ഗണപതി ഹോമം നടത്തുകയും ചെയ്താൽ ഒരാളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറുമെന്ന് ഋഷീശ്വരന്മാർ ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇത്തരമൊരു ജീവിതചര്യയിലൂടെയും ഗണേശ്വരൻ്റെ മൂലമന്ത്രജപത്താലും നമ്മുടെ ശരീരത്തിലെ ഗണേശതത്വമുണരുകയും എല്ലാവിധ തടസ്സങ്ങളെയും നീക്കുകയും ചെയ്യുന്നു. ജാതകപ്രകാരം യോഗമുണ്ടായിട്ടും വിവാഹം നടക്കാത്ത അവസ്ഥ, വിദ്യാഭ്യാസ പുരോഗതിയില്ലായ്മ, മംഗല്യദോഷം, കച്ചവട സ്ഥാപനത്തിൽ പുരോഗതിയില്ലാത്ത അവസ്ഥ, നനച്ചിരിക്കാതെ വരുന്ന കടബാധ്യതകൾ, രോഗങ്ങൾ, ദുരിതങ്ങൾ, കുട്ടികളിലെ സ്വഭാവ വൈകല്യങ്ങളും ദൂഷ്യങ്ങളും, ഇതിനെല്ലാം ഉത്തമ പരിഹാരമാണ് വിനായക ചതുർത്ഥി ദിവസം അനുഷ്ഠിക്കുന്ന ഗണപതി ഹോമം. അത് തുടങ്ങേണ്ടത് ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥി ദിവസമാണ്. അന്ന് അതിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ വ്യക്തിയുടെ ഗ്രഹനില പരിശോധിച്ച് യോജിച്ച സമയം കണ്ടെത്തി തുടക്കം കുറിക്കണം. ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥി നാളിൽ തുടങ്ങുന്നതിന് പ്രത്യേകിച്ച് സമയം നോക്കേണ്ട ആവശ്യമില്ല. ഈ വർഷം ഏതെങ്കിലും മംഗളകാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും വിനായക ചതുർത്ഥിയിൽ ഗണപതി ഹോമം തുടങ്ങി വെക്കണം. ക്ഷേത്രങ്ങളിൽ വഴിപാടുകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ജീവിതത്തിൽ ദുരിതം മാത്രമാണുള്ളതെങ്കിൽ തീർച്ചയായും ഗ്രഹനില ഒന്ന് പരിശോധിക്കേണ്ടതാണ്. താങ്കളുടെ ഗ്രഹനില പ്രകാരം ഇപ്പോഴത്തെ സമയം ഗണിക്കുന്നതിന് താങ്കളുടെ പേര്, ജനനത്തീയതി, ജനന സമയം, ജനനസ്ഥലം എന്നിവ ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ അത് വിശദമായി നോക്കി നിങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരുന്നതാണ്. അത് നിങ്ങൾക്ക് പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.